അമ്മ ഒരു ചോദ്യം ചോദിക്കട്ടെ?
ചോദിച്ചു.
ചോദ്യം 1. കീറാതെ ഉപയോഗിക്കാൻ പറ്റാത്ത ബുക്ക് ഏതാണ്?
Cheque book.
ശരി ഉത്തരം. ചോദ്യം 2. ജീവിതകാലം മുഴുവൻ സുന്ദരി എന്ന് നാട്ടുകാർ പറയാൻ എന്ത് ചെയ്യണം?
സുന്ദരിന്ന് പേരിട്ടാ മതി.
ശരി ഉത്തരം. ചോദ്യം 3. ഒരു ദിവസം എത്ര തവണ ഷേവ് ചെയ്താലും താടിയും മീശയും ഉണ്ടായിരിക്കുന്നത് ആർക്കാണ്?
ബാർബർ.
ശരി ഉത്തരം. ചോദ്യം 4. നക്ഷത്രങ്ങളും മുത്തശ്ശിയുടെ പല്ലും ഒരുപോലെയാണ്, എന്തുകൊണ്ട്?
രണ്ടും പുറത്തു വരുന്നത് രാത്രിയാണ്.
ശരി ഉത്തരം. ചോദ്യം 5. ആളുകൾ കഴിക്കാൻ വാങ്ങും, എന്നാൽ കഴിക്കില്ല, എന്താണത്?
അത് പ്ലേറ്റ്.
ശരി ഉത്തരം. ചോദ്യം 6. ഒരക്ഷരം പോയാൽ ആശയാകുന്ന വാക്കേതാണ്?
ആശങ്ക.
ശരി ഉത്തരം. ചോദ്യം 7. ഒരക്ഷരം പോയാൽ ചൂൽ ആകുന്ന വടി ഏതാണ്?
ഉരൽ.
ശരി ഉത്തരം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് തരണേ.